ഇപ്പോൾ എടുത്ത് പെയിന്റ് എന്തെങ്കിലും അടിക്കണ്ടോ ഇനി?
ഒന്നും അന്ന് തീരുമാനിച്ചില്ലടാ.
ആ
മണി നീ പോവല്ലേ?
ശരി, വിടാം നമുക്ക്.
രേണുവിൻ്റെ അടുത്തൊരു ലക്ഷ്യം എന്താണ് ഇനിയിപ്പം നെക്സ്റ്റ്?
അങ്ങനെ ഒന്നും ലക്ഷ്യങ്ങളൊന്നുമില്ല.
ആ,
വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ല.
അല്ല,
പോകുന്നിടത്ത് വെച്ച് കാണുക, അത്രേ ഉള്ളൂ.
സ്വന്തമായിട്ടൊരു വീട് അങ്ങനെ പ്ലാൻ ഉണ്ടോ?
ആ, അതാ ഞാൻ പറഞ്ഞത്, വരുന്നിടത്ത് വെച്ച് കാണുക. സ്വന്തമായിട്ട് വീട് വെക്കും വെക്കും, അത്രേ ഉള്ളൂ. വീടിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഏതാണ്ടൊക്കെ അതേ പൊട്ടിപ്പോകുന്നു. വീടല്ലേ പൊട്ടിപ്പോയതാണ്ട് അപ്പുറത്തെ പറമ്പിൽ ഏതാണ്ട് തേങ്ങ വീണ കാര്യമാണ് പറഞ്ഞത്. എൻ്റെ പൊന്നോ.
അല്ല, ഇനിയിപ്പം ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് രേണുവിനിപ്പം ഒരു വീടൊക്കെ വെക്കാൻ പറ്റുന്ന അല്ലേ?
ഇപ്പൊ ഉടനെ വെക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാനിപ്പോ ഈ വീട്ടിൽ നിൽക്കുന്ന അപൂർവമല്ലേ. വേറെ എന്തുവായിട്ടാ സ്റ്റാൻഡം എന്ന്
അത്യാവശ്യം സ്റ്റാർഡം ഒക്കെ ആയിട്ട് വരുമല്ലേ ഇപ്പം? സ്റ്റാർഡം അത്യാവശ്യം.
സ്റ്റാർഡം,
പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത്?
ആ,
സ്റ്റാൻഡോ, അതാണ് ഉദ്ദേശിച്ചത്.
സ്റ്റാർഡം, അതായത് ഫെയിം.
സ്റ്റാർഡം ഫെയിമൊക്കെ ആ,
ഫെയിം എന്നാണോ? അങ്ങനെ അങ്ങനെ പറ. ഈ നിങ്ങളുടെ ലാംഗ്വേജിലൊക്കെ പറഞ്ഞാൽ ഞാൻ അങ്ങനെ മനസ്സിലാക്കും.
അല്ല, ഇനിയിപ്പോൾ ഒരു വീടിനെ കുറിച്ച് ചിന്തിക്കാമല്ലോ അല്ലേ സ്വന്തമായിട്ട്?
ആ, കുറച്ച് കഴിയട്ടെ, ഏതായാലും 2 വർഷം കഴിയട്ടെ, അതിനെപ്പറ്റി ചിന്തിക്കാം. എല്ലാത്തിനെ പറ്റി ചിന്തിക്കാൻ 2 വർഷം.
ഉം.
ഞാൻ അന്ന് വന്ന സമയത്തൊക്കെ അങ്ങോട്ടൊക്കെ വഴിയുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ അടച്ചിരിക്കുകയാണ് അവിടെ.
ആ ആ, അടച്ചിട്ടേക്കുവാ, അടച്ചേക്കുവാ.
ആ,
അവിടെ ക്ലോസ്ഡ് എന്ന് എഴുതി വെച്ചേക്കുന്നില്ലേ?
ഉം, ഉം, ഉം.
അച്ഛനാണോ അത്?
ഏതച്ഛൻ?
ഫാദർ ഫാദർ ചെയ്താണോ?
ആരുടെ കാര്യാ? ആവോ, അവർ ഫാദറിൻ്റെ അല്ലേ ഇതല്ല, അച്ഛൻ്റെതാവോ? ഞാൻ കണ്ടില്ലായിരുന്നു. ഫാദറിൻ്റെ വീടാണല്ലോ അപ്പുറത്ത്.
അതെ.
ഈ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ച ശേഷമേ എന്തെങ്കിലും അലയൻസ് എന്തെങ്കിലും വന്നായിരുന്നോ?
അവിടെ കാട് പിടിച്ചിട്ടുണ്ട്.
എന്നുവെച്ചാൽ എന്തെങ്കിലും ആലോചനകളോ?
ആലോചന.
അത് മനസ്സിലായി, അതാ ഞാൻ ചോദിച്ചത്.
ആ
ഞാൻ വിവാഹത്തെക്കുറിച്ച് ഞാൻ പണ്ടേ കുറിച്ച് പണ്ടേ പറയുമായിരുന്നല്ലോ.
ആ, അല്ല, റീസെൻ്റ് ആയിട്ട് നമ്മൾ കുറച്ച് സംസാരിച്ചായിരുന്നല്ലോ അതിനെക്കുറിച്ച്. അപ്പോൾ അതിന് ശേഷം എന്തെങ്കിലും അലയൻസ് വന്നോ രേണുവിന്?
അതിന് മുന്നേ ആലോചനയായിട്ട് നേരത്തെ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്, അല്ലാതെ ഇത് സംസാരിച്ചിട്ടൊന്നും വന്നിട്ടൊന്നുമില്ല.
ആ,
മുന്നേ വന്നായിരുന്നു ആലോചനയായിട്ടൊക്കെ. അവരിപ്പോൾ വേറെ കെട്ടിയിട്ടുമുണ്ട്. ആലോചന വന്നവരൊക്കെ വേറെ കെട്ടിയിട്ടുണ്ട്.
ഇപ്പം അതിനെക്കുറിച്ചുള്ള ചിന്തിക്കാനുള്ള സമയം തോന്നുന്നല്ലേ ഇപ്പം ഫെയിമൊക്കെ ആയ
ഇല്ല, ഇപ്പം ഇല്ലില്ല, ഇല്ല, ഇപ്പം എന്തായാലും 2 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ ചിന്തിക്കുന്ന പോലും. ഈ ഒരു വർഷം, അടുത്ത വർഷം
2 വർഷം 2 വർഷം കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാം അല്ലേ?
ഒരു 34, 35, ഇപ്പം 34, 35, 36-ാമത്തെ വയസ്സ് നോക്കാം, ചിന്തിക്കാം. ഇപ്പം ഒന്നുമില്ല.
ഇപ്പം ലക്ഷ്യങ്ങൾക്ക് പുറകെയാണല്ലേ?
ആ, ഇപ്പം കുറച്ച് വർക്കുകൾ തീർക്കാനുണ്ട്.
ഉം.
പുറത്തോട്ട് പോകണം, കുറച്ച് സ്റ്റേജ് ഷോ ഒക്കെ വന്നിട്ടുണ്ട്, അതെല്ലാം ചെയ്യണം. ഇതെവിടെയാന്നൊക്കെ രാജ്യങ്ങളിനിയും ദൈവം സഹായിച്ച് വേറെ കുറേ രാജ്യങ്ങളൊക്കെ വരും.
ഉം.
ഇപ്പോഴേ പറയുന്നില്ല, വരട്ടെ, വരുമ്പോൾ പറയാം.
അമേരിക്ക പോണ്ടേ ചേച്ചി? അമേരിക്ക.
വരട്ടേടാ. അമേരിക്ക അല്ലല്ലോ, അമേരിക്ക പോലത്തെ ഒരു സ്ഥലത്ത് എന്തായാലും വരും ഉടനെ.
രേണുവിന് ഏറ്റവും ആഗ്രഹം ഏത് കൺട്രി വിസിറ്റ് ചെയ്യണമെന്നോ?
എനിക്ക് അങ്ങനൊന്നും ആഗ്രഹമില്ലെന്നേ. എല്ലാം അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ എല്ലാം എല്ലാം ഒരേ രീതിയിൽ പോകുമ്പോൾ പോവും, ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ. അല്ലാതെ ഇന്ന സ്ഥലത്ത് പോകണമെന്നോ അല്ലെങ്കിൽ ആഗ്രഹം അങ്ങനത്തെ ഒരു ടൈപ്പല്ല ഞാൻ.
പോയതിൽ വെച്ച് ഏറ്റവും നല്ല യാത്രയായിട്ട് തോന്നിയതായിരുന്നു വിദേശ യാത്ര?
ദുബായ് തന്നെ.
ദുബായ്.
ബഹ്റിൻ കുറേ ദൂരം പോലെ തോന്നി, മടുപ്പ് തോന്നി. ദുബായ്,
ദുബായ് വേൾഡ് ക്ലാസ് ആണല്ലോ ഇപ്പോൾ.
ആ, ദുബായ് അടിപൊളിയാണ്. ബഹ്റിൻ അടിപൊളിയാണ്, പക്ഷെ
അമേരിക്കയുടെ കൂടെ പിടിച്ചു നിൽക്കും.
ഉം, ഉം, ഉം.
യാത്രയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. യാത്ര ചെയ്യാൻ ബഹ്റിൻ ഭയങ്കര മടുപ്പായ പോലെ തോന്നി. ഒത്തിരി ദൂരം ഇരുന്നു, സമയം ഇരുന്ന പോലെ തോന്നി. ദുബായ് പെട്ടെന്ന് ചെന്ന പോലെ തോന്നി.
അപ്പ ശരത്തിന്റെ വിളിച്ചേ.
വിളിച്ചായിരുന്നു, വളകാപ്പിന് എന്നെ വിളിച്ചാ ചേച്ചി. അപ്പം എനിക്ക് സമയമില്ലല്ലോ, ഞാൻ അതുകൊണ്ടാണ് പോകാത്തെ. ഈ ഇവർ കൂടുന്നിടത്തൊക്കെ ഈ ഗെറ്റ് ടുഗദറിനൊക്കെ എന്നെ അറിയിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് പോകാൻ പറ്റുന്നില്ല, അത്രേ ഉള്ളൂ. അറിയിക്കാതിരുന്നിട്ടൊന്നുമില്ല. അപ്പാനി എന്നെ വിളിച്ചായിരുന്നു കേട്ടോ. എന്നെ വിളിച്ചായിരുന്നു ചേച്ചീൻ്റെ പോലെ. ഞാൻ പറഞ്ഞെടാ എനിക്ക് വരാൻ പറ്റൂല, തിരക്കാന്ന്. അന്ന് ഞാൻ കോഴിക്കോടായിരുന്നു. എന്നെ അറിയിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കാന്ന് പറഞ്ഞിട്ടാ വെച്ചത്.
ബിഗ് ബോസിലുള്ള ആരാ കൂടുതൽ വിളിക്കാറ്?
അനീഷ്, ഞാനും ഇപ്പം ഞാൻ വിളിച്ചതേ ഉള്ളൂ.
ഉം.
അവൻ എൻ്റെ വീഡിയോ കണ്ടോണ്ടിരിക്കുവായിരുന്നു, കാറെടുത്ത്
ഉം.
സംസാരിച്ചതേ ഉള്ളൂ. രേണുസുധിയുടെ വീഡിയോ ഞാൻ കണ്ടോണ്ടിരിക്കുവായിരുന്നു. രേണുസുധി ഞാൻ പറഞ്ഞു, ആണോ അനീഷ് എന്ന് പറഞ്ഞു.
ഉം. ഉം.
ശാരികനെ വിളിച്ചായിരുന്നു, എടുത്തില്ല.
ആ. അനുമോൾ വിളിക്കാറുണ്ടോ?
ഇല്ല, വിളിക്കാറില്ല. ഓ, ഞാൻ വേറെ ആരെയും വിളിക്കാറില്ല, ഇങ്ങനെ കുറച്ച് പേരെ വിളിക്കാറുള്ളൂ.
ഈ ഇൻസ്റ്റാഗ്രാമിൽ വന്ന നല്ലൊരു പ്രപ്പോസൽ ഒരെണ്ണം പറയാം, കണ്ടിട്ട് ഇഷ്ടം തോന്നിയൊരു പ്രപ്പോസൽ എന്തെങ്കിലും.
കുറേ വന്നിട്ടുണ്ടല്ലോ, അത് കണ്ടിട്ട് ഇഷ്ടം തോന്നിയ ഇഷ്ടം തോന്നാത്ത ഇഷ്ടം പോലെ ഉണ്ട്.
എന്നാൽ
അതുകൊണ്ട് പിന്നെ എല്ലാം ഇപ്പം പറയേണ്ട കാര്യമുണ്ടോ?
എന്നാലും വർണ്ണിച്ചൊക്കെ ഇങ്ങനെ പറയല്ലേ ഇങ്ങനെ.
പണ്ടത്തെ ഒരു ഒരു ആരാധിക്കുന്ന ഒരുത്തൻ പിന്നെ ഇറങ്ങിയിട്ടുണ്ട്, ദേവി എന്നൊക്കെ പറഞ്ഞ്.
ആ.
ഒരിടയ്ക്കില്ലായിരുന്നു, അത് പിന്നെ പൊങ്ങിയിട്ടുണ്ട് ചെറുക്കൻ. ദേവിയെ ഞാൻ ആരാധിക്കുന്നു, എന്നോട് ക്ഷമിക്കണം, ഇത്ര നാൾ എനിക്ക് ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ദേവിക്ക് ഞാൻ ഇത്ര രൂപ ഞാൻ ദക്ഷിണ വെക്കട്ടെ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു കുഞ്ഞെ, എനിക്ക് ഒരു പൈസ നീ ദക്ഷിണ വെക്കണ്ട, നീ നിന്റെ കാര്യം നോക്കാൻ പറഞ്ഞു. എന്നോട് ക്ഷമിക്ക് ദേവി എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വന്നു. ദേവി ഇത്രയും നാൾ ഞാൻ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നില്ലായിരുന്നു, ദേവിയെ ഞാൻ ആരാധിക്കുന്നു, ഞാൻ എന്നോട് ക്ഷമിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്ര രൂപ ഞാൻ ദേവിക്ക് എന്തോ നേർച്ച എന്തോ എന്തോ അങ്ങനെ എന്തോ പറയത്തില്ല. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു കുഞ്ഞെ ഇങ്ങനൊന്നും ചെയ്യരുത്, നീ നിന്റെ കാര്യം നോക്കാൻ പറഞ്ഞു. ദേവിയുടെ ഫോട്ടോ വെച്ച് ഞാൻ ആരാധിക്കുവാണ് ദേവി, ഇങ്ങനൊക്കെ വെച്ച് തൊഴുതൊക്കെ ഫോട്ടോ ഒക്കെ അയച്ചിരിക്കും. എനിക്ക് പേടിയത് കാണുമ്പോ ദേവി ഈ ചെറുക്കൻ ഇങ്ങനെയെന്ന്. ഇപ്പോഴും മെസ്സേജ് കൊണ്ടിരിക്കുക എപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ. എനിക്കൊന്ന് ഈ കമന്റിന്റെ അടിയിലൊക്കെ വന്ന് ദേവി അങ്ങയുടെ പാതാര ബിന്ദങ്ങൾ നമസ്കരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഭക്തൻ എന്താ വേണ്ടത് ചോദിക്കായിരുന്നില്ലേ?
ഭക്തന് എപ്പോഴും ഞാനിങ്ങനെ എന്താ പറയാ, സംസാരിക്കണം. എനിക്കിപ്പോ എപ്പോഴും സംസാരിക്കാൻ പറ്റുന്നില്ലല്ലോ.
അതെ.
ഭക്തൻ പറയുന്നത് എൻ്റെ കാലുകളിൽ പാദങ്ങളിൽ ഈ പേട്ട് കാലുകളിൽ വീഴണം എന്നാണ് പറയുന്നത്. ഈ കാലിൽ വീഴണം ഭക്തന്, അതാണ് ഭക്തന്റെ ആവശ്യം. എനിക്കൊന്ന് എറണാകുളം സൈഡ് അങ്ങോട്ടുള്ളൊരു പയ്യനാ. ഞാൻ ആദ്യം ഓർത്ത് പറ്റിക്കാൻ വേണ്ടി ചുമ്മാ തമാശ അല്ല, ചെറുക്കൻ അങ്ങനെ എപ്പോഴും ഫോട്ടോ ഇത് ഇങ്ങനെയൊക്കെ വെച്ചുള്ള ഫോട്ടോ എന്നെ അങ്ങേ ആരാധിക്കേ.
ഇത് കൂടി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, നോർമലായിരിക്കില്ല അല്ലേ?
എനിക്കറിയില്ല എന്താ സംഭവം എന്നറിയില്ല, ഭയങ്കര മെസ്സേജ് ആയിപ്പാ.
സീരിയസ് ആയിട്ട് എന്തെങ്കിലും അലയൻസ് വന്നിട്ടുണ്ടോ?
സീരിയസ് ആയിട്ട്
പ്രപ്പോസൽസ്?
ആ വന്നായിരുന്നല്ലോ. ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ ഞാൻ പറഞ്ഞില്ല, അത് വേണ്ടാന്ന് വെച്ചാൽ അയാളിപ്പോൾ വേറെ കെട്ടിയെന്ന്.
എന്തായാലും 2 വർഷം കഴിയുമ്പോൾ ഒന്നെങ്കിൽ കെട്ടാനാണെ 2 വർഷം കഴിഞ്ഞ് കെട്ടും. കെട്ടിയില്ലെങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ട്, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അത് എന്തായാലും ഉറപ്പാണ്. കെട്ടാനാണെങ്കിൽ 2 വർഷം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ.
ഈ ബാച്ചിലർ ലൈഫാണോ അതോ എന്താണ് ബെറ്ററായിട്ട് തോന്നുന്നത്?
നിങ്ങൾക്ക് എന്താണ് ബെറ്ററായിട്ട് തോന്നുന്നത്?
ഈ ജെൻസി പിള്ളേരൊന്നും കല്യാണം കഴിക്കാനായിട്ട് ജീവിക്കുന്നത്.
അതല്ലേ എനിക്ക് തോന്നുന്നത്. അതെ, ഇപ്പം
കല്യാണം കഴിക്കണമെന്ന് ഈ പറഞ്ഞ പോലെ നിർബന്ധമൊന്നുമില്ലല്ലോ.
ഇല്ല, ഇങ്ങനെ തന്നെ പോവാം. അപ്പൊ ഇങ്ങനെ തന്നെ പോവാം. മറ്റേ പാട്ടിനകത്ത് പറഞ്ഞ പോലെ ബാഗി ജീൻസ് എന്ന് പറയുന്ന പാട്ടില്ലേ, അതിനകത്ത് പറയുന്നല്ലേ, താലിയുടെ ആവശ്യമുണ്ടോ?
ആ,
ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു നമ്മുടെ ഒരു കൾച്ചർ അല്ലേ, കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞ ഒരു കൾച്ചറാണ്. നമ്മുടെ മുത്തശ്ശന്മാരായിട്ട് കൊണ്ടുവന്ന കൾച്ചർ. അത് മാറ്റണമെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഏതായാലും 91-ലെ കുട്ടിയല്ലേ, നമ്മൾ ആ ഒരു ഇതിൽ നിൽക്കുന്ന ആൾക്കാർ, നമ്മൾ 2000-ലെ പിള്ളേരല്ലല്ലോ.
അത് മാറ്റണം. ഉം.
ഇപ്പോൾ ഈ
കുട്ടിയല്ല അമ്മച്ചി, നീ കുട്ടിയല്ല അമ്മച്ചി.
വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഈ കേരളത്തിലെ കൾച്ചറും അവിടെയുള്ള കൾച്ചറുമായിട്ട് എന്താണ് ഒരു വ്യത്യാസം?
അതൊന്നുമല്ല.
ഡിഫറെന്റ് ഉണ്ടല്ലോ.
ആ.
അവിടെ ആരും ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കത്തൊന്നുമില്ല. അവിടെ ഒരു വിഷയമല്ല. ഈ കേരളത്തിലെ ജനങ്ങൾ തന്നെയാണ് നമ്മളെ കുറ്റം പറയാനുള്ളത് അവിടെ. അല്ല, അവിടുത്തെ ആൾക്കാരൊന്നും ആരും ഒന്നിനും മൈൻഡ് ചെയ്യത്തില്ല. അവർ അവരുടെ കാര്യം നോക്കി നിൽക്കും. അപ്പുറത്താണെങ്കിലും ഇപ്പുറത്താണെങ്കിലും. ഇവിടെയാണെങ്കിൽ ഒരാളങ്ങോട്ട് വന്നാൽ അതാരാ വന്നതെന്ന് നോക്കി നിൽക്കും അയൽപക്കത്ത്. ഇവിടെ അങ്ങനെ, അവിടെ അങ്ങനൊന്നും ഇല്ലല്ലോ. ഒരു വിഷയമല്ല, അവരെല്ലാം അടിപൊളിയായിട്ടാണ്. അതാണ് ഞാൻ കണ്ട വ്യത്യാസം. ആരും ആരെയും കുറ്റം പറയാൻ നോക്കുന്നില്ല. എന്ത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാം, എന്ത് എങ്ങനെ വേണമെങ്കിലും പോവാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല കുറ്റമായിട്ട്. ഇങ്ങനെ ഇരിക്കുന്നതാണോ?
ഇല്ല, ഇങ്ങനെ ഇരിക്കണല്ലേ.
ആ, ഇങ്ങനെ.
ഇങ്ങനെ തടി വേണ്ട രേണു, ഇത് മതി.
ഓ എന്റെ പൊന്നോ, എന്താക്കയാ.
രേണു എന്താ കയ്യില്? കല്യാണക്കുറിയാണോ?
ആ, ഇവിടുത്തെ മോളുടെ കല്യാണം 28-ാം തീയതി ഞാൻ ഉണ്ടോന്ന് എൻ്റെ മാനേജറിനോട് ചോദിക്കണം.
വരുന്നുണ്ടോ?
എനിക്ക് ഡേറ്റ് ഒന്നും അറിയത്തില്ല. ഭയങ്കര ടൈറ്റ് ഷെഡ്യൂളായിട്ട് മാനേജർ അവളുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോകുന്നില്ല.
മാനേജറിന് തിരക്കാണ്.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്തേനെ, ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റൂല. എൻ്റെ കരിഷ്മ ഇന്ന് വിളിച്ചതാണ് രണ്ടുപേരും. അവർ വരാമെന്ന് പറഞ്ഞ ഫാമിലിയായിട്ട്, പക്ഷെ വരാൻ പറ്റിയില്ല അവർക്ക്. വേറെ അത്യാവശ്യം ഉണ്ടായിരുന്നു. എന്നാലും വിളിക്കുന്നുണ്ട്, എന്നെ വിളിച്ച് തിരക്കുന്നുണ്ട്.
മാനേജറിന് തന്നെ തിരക്കാ.
മാനേജർ ഉണ്ടല്ലോ, അറിയത്തില്ലായിരുന്നോ?
ഇല്ല.
മാനേജറുണ്ട്, കരിഷ്മ മാനേജറാണല്ലോ കാര്യങ്ങളും തീരുമാനിക്കുന്ന, അല്ല ഡേറ്റ് ഒക്കെ തീരുമാനിക്കുന്ന കാര്യങ്ങളെല്ലാം നോക്കുന്നത് മാനേജറാണ്. മാനേജർ തന്നെയല്ല കരിഷ്മ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടാണ് കേട്ടോ.